നിങ്ങളുടെ നാട്ടിൽ ഫഹദ് എന്ന് പറയുന്ന ഒരു കൊച്ചു കുഞ്ഞിനെ അയൽവാസിയായ ഒരു നേരത്തെ സൂചിപ്പിച്ച സാമൂഹ്യ, എന്താണ് അതിനെ പറയാ, മാനസിക രോഗി കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയാണ്. എന്താ മോട്ടീവ്? ശശികലയുടെ പ്രഭാഷണം. എന്നിട്ട് പോലീസിന്റെ റിപ്പോർട്ടിൽ RSSനെതിരെ വല്ല പരാമർശമുണ്ടോ? ഈ നാട്ടിൽ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ ബാബരി മസ്ജിദ് തകർന്നത് കാറ്റടിച്ചിട്ടല്ലേ മാനെ എന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് പ്രവാസിയായ ഒരു പാവം ചെറുപ്പക്കാരന്റെ പേരിൽ കലാപത്തിന് കേസെടുത്ത പോലീസാണ് കേരള പോലീസ്. ഇങ്ങനെ അനേകായിരം മനുഷ്യരുടെ പേരിൽ, മുസ്ലിം ചെറുപ്പക്കാരുടെ പേരിൽ ദിനേന എന്നോണം കലാപാഹ്വാനത്തിന് കേസെടുക്കുന്ന പോലീസ് എന്തുകൊണ്ടാണ് സംഘപരിവാറിനോട് ഈ മയം കാണിക്കുന്നത് എന്നതാണ് ചോദ്യം. പ്രതീഷ് വിശ്വനാഥ് അയാളുടെ ഫേസ്ബുക്കിൽ ശിവരാത്രി അന്ന് ആയുധങ്ങൾ പ്രദർശിപ്പിക്കുകയാണ്. ആഹ്വാനങ്ങൾ, നിരന്തരമായ യഥാർത്ഥത്തിലുള്ള കലാപാഹ്വാനങ്ങൾ, നാടിന്റെ സ്വൈര്യ ജീവിതവും സമാധാനവും തകർക്കുന്ന നിരന്തരമായ കലാപാഹ്വാനങ്ങൾ നടക്കുമ്പോ not in Kerala എന്ന് കേരള പോലീസ് പറയുകയാണ്. എന്തിനാണ് ഈ വൈരുദ്ധ്യം? എന്തിനാണ് ഈ ഹിപ്പോക്രസി? എന്തിനാണ് ഈ കാപട്യം? എന്തിനാണ് ഇരട്ട നീതി പോലീസ് കാണിക്കുന്നത് എന്ന ചോദ്യം ചോദിച്ചാൽ നിങ്ങളെന്തോ പോലീസിനെ വിമർശിച്ചാൽ കലാപാഹ്വാനത്തിന് കേസെടുക്കും എന്ന നിലപാട് കേരള പോലീസ് സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണ്?